മൂർക്കനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്ക് രാജകീയ സ്വീകരണം നൽകി. അറുപത്തിയേഴ് യു എസ് എസ് ജേതാക്കളെയും പതിനേഴ് എൽ എസ് എസ് ജേതാക്കളെയും വാദ്യമേളങ്ങളോടെയുള്ള ഘോഷയാത്രയോടെയാണ് വീരോചിത സ്വീകരണം നൽകിയത്. സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അവരുടെയൊക്കെ നല്ല ഒരു കഠിന പ്രയത്നം നമ്മുടെ മക്കളുടെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ മുൻ എച്ച് എം ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആദരവ് കിട്ടാൻ നിങ്ങളുടെ കൂടെ നിന്ന എച്ച് എം, നമ്മുടെ സ്കൂളിന് ആവശ്യമായ കാര്യങ്ങൾ ഈ വർഷവും ഞങ്ങൾ ചെയ്തു ചെയ്യുന്നതാണ്. നമ്മുടെ മക്കൾക്ക് പഠനത്തിന് നിങ്ങളോടൊപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി സഹായിക്കാൻ പറ്റാവുന്ന സഹായങ്ങളുമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
വാർഡ് മെമ്പർ ടി അനുരൂപ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജു ആന്റണി മുഖ്യാതിഥിയായി പങ്കെടുത്തു. യു എസ് എസ് ജേതാക്കൾക്കുള്ള മൊമെന്റോ വിതരണോദ്ഘാടനം വിദ്യാഭ്യാസ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസനത്ത് കുഞ്ഞാണിയും എൽ എസ് എസ് ജേതാക്കൾക്കുള്ള സമ്മാന വിതരണോദ്ഘാടനം അരീക്കോട് എ ഇ ഒ അബ്ദുൽ ഗഫൂറും നിർവഹിച്ചു. ഡോക്ടർ കെ മുഹമ്മദ് ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. P T A president P V Abdul Sharif, S M C chairman Jafar Madathingal, M T A vice president Vinitha, മുൻ ഹെഡ് മാസ്റ്റർമാരായ മുഹമ്മദ് കമ്പളവൻ, സുബ്രഹ്മണ്യൻ പാടുകണ്ണി, school leader Muhammad Rayyan, senior assistant M Shereena teacher, വിദ്യാർത്ഥി പ്രതിനിധി എം സി ഷാഹിന തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ വി ഷഹീദ് മാസ്റ്റർ സ്വാഗതവും S R G convener M Muhammad Shihab നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപ്രകടനങ്ങൾ പ്രോഗ്രാമിന് കൊഴുപ്പേകി. അധ്യാപകരായ K Shinoj, P Divya, K Sona, T Ramya, Fathima Chembakath, Siddique Cheeranthodi, P Shafi, C Sheenamol, രക്ഷാകർതൃ സമിതി അംഗങ്ങളായ കെ ടി അൻസാർ, വി റഹ്മത്തുള്ള, ഖലീൽ, സുലൈഖ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം. ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം. ഓ സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി എവിടെ? പൊന്നഴകിനു മഴകാം മാധവമേ നിൻ കമ്പിളിൽ നിറയും സ്വരമെവിടെ? താം തനനനനനന ത്രിതല ജതികളുടെ ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം ഓ സുന്ദര തര ഹരിഗീതം ഹരിതഗീതം.
News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.